ഇന്ന് കൃഷ്ണകുമാറിന്റെ വീട്ടിലെ അപ്പച്ചിക്ക് എഴുപത്തിരണ്ടാം പിറന്നാൾ. സിന്ധുവിന്റെ പിറന്നാൾ കഴിഞ്ഞപ്പോൾ എല്ലാവരും ആഘോഷമാക്കുകയാണ് ഇപ്പോൾ അപ്പച്ചിയുടെ പിറന്നാൾ. ആദ്യം ആരും ഇതറിഞ്ഞിരുന്നില്ല. എന്നാൽ അവിടുത്തെ ഇളയ കുട്ടിയായ ഹൻസികയാണ് അപ്പച്ചിയുടെ പിറന്നാൾ ഇന്നാണെന്നും അപ്പച്ചിക്കിന്ന് എഴുപത്തിരണ്ട് വയസ്സായെന്നും പറഞ്ഞുകൊണ്ട് എത്തിയത്. Appachi എന്ന് സ്നേഹത്തോടെ എല്ലാവരും വിളിക്കാറുണ്ട്. പ്രേക്ഷകരും അതിനെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് പറയുന്ന വാർത്തകൾ ഓരോന്നോരോന്നും വൈറലാകാറുണ്ട്. ഇപ്പോഴിതാ Appachi ശരിക്കും ആരാണ് എന്നുള്ള ചോദ്യം എല്ലാവരും ചോദിക്കുകയാണ്. എഴുപത്തിരണ്ട് വയസ്സുള്ള കൃഷ്ണകുമാറിന്റെ വീട്ടിലെ എല്ലാവരെയും പൊന്നുപോലെ നോക്കുന്ന പ്രിയപ്പെട്ട അമ്മയുടെ സ്ഥാനമുള്ള Appachi. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്ന താരകുടുംബമാണ് കൃഷ്ണകുമാറിന്റേത്. അടുത്ത കാലത്തായി ഈ കുടുംബത്തിലുള്ള ജനപ്രീതി കുത്തനെ കൂടിയിട്ടുമുണ്ട്. ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിൽ ജീവനക്കാരികൾ തട്ടിപ്പ് നടത്തിയ സംഭവം ദിയയും കുടുംബവും കൈകാര്യം ചെയ്ത രീതി ഏവർക്കും ഇഷ്ടപ്പെട്ടു. ഇതിനു പിന്നാലെ ദിയയുടെ ഡെലിവറി വ്ളോഗും വന്നു. കുടുംബത്തിന്റെ ഐക്യവും പരസ്പര സ്നേഹവും എല്ലാവരും അതിലൂടെ ചൂണ്ടിക്കാട്ടി. അന്ന് ഡെലിവറി വീഡിയോ വന്നപ്പോൾ തന്നെ സഹോദരിമാരും അമ്മയും അച്ഛനും ഭർത്താവും എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം ദിയയ്ക്കൊരു ആശ്വാസമായിരുന്നു. പല പെൺകുട്ടികളും ആഗ്രഹിച്ചൊരു കാര്യമാണ്. ലേബർ റൂം എന്ന് പറയുന്നത് പലർക്കും ഒരു പേടി സ്വപ്നമാണ്. ഇനി അങ്ങോട്ടേക്ക് പോകണമല്ലോ എന്ന് വീണ്ടും ആലോചിക്കുമ്പോൾ തന്നെ വിഷമം വരുന്ന ഒരുപാട് പേരുണ്ട്. ഒറ്റപ്പെടലിന്റെ അവസ്ഥയാണ്, അങ്ങേ അറ്റം ഒരവസ്ഥ തന്നെയാണ് അത് എന്ന് പറയണം. ഇവരിലെല്ലാവരുടെയും വീഡിയോകൾ പലപ്പോഴും യൂട്യൂബിൽ ട്രെൻഡിങ് ആവാറുണ്ട്. താരകുടുംബത്തിലെ എല്ലാവരെയും ഇന്ന് ആരാധകർ അറിയുന്നത് പോലെ തന്നെയാണ് ഈ വീട്ടിലെ Appachi എന്ന് എല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്ന വ്യക്തി. വീട്ടിലെ റംബൂട്ടാൻ, ഡ്രാഗൺ ഫ്രൂട്ട് തുടങ്ങി സകലമാന കാര്യങ്ങളെക്കുറിച്ചും വിശദീകരിച്ച് സംസാരിക്കുന്ന അഹാന, ദിയാകൃഷ്ണയും സിന്ധുവും ഒന്നും തന്നെ അപ്പച്ചിയെക്കുറിച്ചൊരു ഡീറ്റെയിൽ വ്ലോഗ് തന്നിട്ടില്ല. ഇതേക്കുറിച്ച് റെഡിറ്റ് യൂസേഴ്സ് പങ്കുവച്ച വാർത്തകൾ മാത്രമാണ് നമുക്കുള്ളത്. എന്താണ് കൃത്യമായ ബന്ധമെന്നറിയില്ല. പക്ഷേ സിന്ധു കൃഷ്ണയുടെ ബന്ധുവാണ് എന്നൊരാൾ കമൻറ്റ് ചെയ്തു. സിന്ധു കൃഷ്ണയുടെ അപ്പച്ചിയാണിത്. sindhu krishna Appachi എന്ന് വിളിച്ച് മറ്റുള്ളവരെല്ലാവരും Appachi എന്ന് വിളിക്കുന്നു. ഒരുപക്ഷെ സിന്ധുവിന്റെ അച്ഛന്റെ സഹോദരിയോ കസിനോ ആയിരിക്കാം. അഹാന ജനിച്ചത് മുതൽ തനിക്കൊപ്പമാണ്, സിന്ധുവിനോടൊപ്പമാണ് എന്ന് സിന്ധു പറയാറുണ്ട്. പതിനെട്ട് വയസ്സിന്റെ വ്യത്യാസമാണ് ഇവർ തമ്മിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഇവർ തമ്മിലൊരു സഹോദരി ബന്ധമുള്ളത്. വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് സിന്ധുവിന്റെ കൂടെ നിൽക്കുന്നതും എല്ലാം Appachi തന്നെയാണ്. അപ്പച്ചിയുടെ വാർത്തകൾ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് ഇത്തരം പങ്കുവെക്കുമ്പോൾ തന്നെയാണ്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ് എന്ന് പറയാം. അതുകൊണ്ട് തന്നെയാണ് അപ്പച്ചിയുടെ കൂടുതൽ വാർത്തകൾ ഇപ്പോൾ ഹൻസിക പങ്കുവച്ചപ്പോൾ എല്ലാവരും ഏറ്റെടുത്തത്.
ഹൻസിക പങ്കുവച്ചപ്പോൾ അതിനൊരു പ്രത്യേക സ്നേഹമുള്ളതുപോലെ തോന്നി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പച്ചിയോടുള്ള സ്നേഹം ഹൻസിക ആദ്യം അറിയിച്ചു. സുകേസിനി എന്നാണ് ഇപ്പോൾ താരത്തിൻ്റെ സോഷ്യൽ മീഡിയയിലെ പേജ് പോലും. ആ പേരിൽ ഹൻസികയും ഇഷാനിയും ഒരുമിച്ച് നിൽക്കുന്ന ചിത്രമാണ് പങ്കുവച്ചിരിക്കുന്നത്. എന്തുമാത്രമാണ് അപ്പച്ചിക്ക് അവിടെയുള്ളവരെ ഇഷ്ടമെന്നും അവിടെയുള്ളവരോടുള്ള സ്നേഹമെന്നും ഇതിലൂടെ കാണിക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പച്ചിയെക്കുറിച്ച് കൃത്യമായി ഇതേക്കുറിച്ച് പറയുന്നുമുണ്ട്. അപ്പച്ചിയോടുള്ള സ്നേഹം ആദ്യം പങ്കുവച്ചത് താരം തന്നെയാണെന്ന് വെളിപ്പെടുത്തുകയാണ് എല്ലാവരും. അഹാനയോ ഇഷാനിയോ ഒരിക്കൽ അപ്പച്ചിയെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടെന്നാണ് മറ്റൊരു റെഡിറ്റ് യൂസറും പറയുന്നത്. എന്താണ് അപ്പച്ചിയുമായുള്ള ബന്ധമെന്ന് അവർക്ക് വ്യക്തമായി അറിയില്ല. സിന്ധു കൃഷ്ണയുടെ അകന്ന ബന്ധുവാണ്. സിന്ധുവിൻ്റെ മാതാപിതാക്കളുടെ സഹായിയായിരുന്നു. സിന്ധു ഗർഭിണിയായപ്പോൾ അവരുടെ ഒപ്പം വന്നു. മക്കളെല്ലാം കുട്ടിക്കാലം തൊട്ടേ അവരെ കാണുന്നുണ്ട്. അങ്ങനെയുള്ള കമൻറ്റുണ്ട്. ഫാമിലി ട്രിപ്പുകളിൽ അപ്പച്ചി ഉണ്ടാകാറില്ല. ആ വീട്ടിലുള്ള മറ്റുള്ളവർ ഇടയ്ക്കിടയ്ക്ക് ട്രിപ്പ് പോകാറുണ്ട്. അങ്ങനെയൊക്കെ പലരും ഇതിനെക്കുറിച്ച് പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.